71 ക്യാമറയിൽ ഓള് നിർത്താണ്ട് ഓരോ കാര്യങ്ങൾ അങ്ങോട്ട് പ്രേക്ഷകർക്ക് കൊടുക്കുന്നുണ്ട്. ഓരോ ദിവസം പോയിട്ട് സുധിയേട്ടാ, സുധിയേട്ടനെ.
എന്റെ ആർമി എന്തായാലും അത് കട്ട് ചെയ്തിട്ടോളും.
ഇത് ഒരിക്കലും പേഴ്സണലി.
മാഡം അവിടെ ചുമ്മാ കിടന്നുറങ്ങുന്നു, PR ഇവിടെയും കിടന്നുറങ്ങുന്നു. നമസ്കാരം. Bigg boss Malayalam season 7. ഇന്ന് നമ്മളുടെ വിഷയം, അവിടെ ഒന്നും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാലും വാ തുറന്നാൽ എന്തെങ്കിലും കണ്ടന്റ് തരും. നമ്മളുടെ renu sudhi. രേണുസുധിക്ക് പറ്റിപ്പോയ ഒരു അബദ്ധം, ഇന്നൊരു വലിയ അബദ്ധം ഇന്നലെ പറ്റിയിട്ടുണ്ട്. ഇന്നലെ പറ്റിയ ആ അബദ്ധം renu sudhi വായിൽ നിന്ന് അറിയാതെ വീണതാണ്. പക്ഷെ വീണുപോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ലാലേട്ടൻ ഒരു എപ്പിസോഡിൽ വന്നിട്ട് വീഡിയോ ഒക്കെ ഇട്ട് കാണിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ചെയ്യുന്നതൊക്കെ ശരിയാണോ, ഫസ്റ്റ് വീക്കിൽ വോട്ട് ചോദിച്ചിറങ്ങിയ ഒരു വീഡിയോ. അതിനുശേഷം ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് കസിനെ കസിനെ നീ അങ്ങനെ ചെയ്യല്ലേ കസിനെ കസിനെ എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ ഒരു ഇൻസിഡന്റിന് ശേഷം പിന്നെ നമുക്ക് കണ്ടിട്ടില്ല. ഇന്ന് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്ന ഒരു രേണുസുധിയെ അല്ലാതെ അവിടെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഇടപെടുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരു രേണുസുധിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷെ ഇപ്പം അപ്പാനിക്ക് സംസാരിക്കാനുള്ള ഒരാള് അത്രേ ഉള്ളൂ. അപ്പാനിയുടെ വിഷമങ്ങൾ പറയാൻ ഒരാള്. അപ്പാനി നോക്കിയപ്പോ അവിടെ ബാക്കിയുള്ളവരെല്ലാം കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ധൃതി നടക്കുമ്പോ ഇവിടെ ഒരാള് സൂചിച്ചിരിക്കുമല്ലേ, ഒരു റെസ്റ്റ് എടുത്തിരിക്കുന്ന ഒരാള്, ആ ആളിനോടല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അപ്പാനി പോയി അവിടെ സംസാരിക്കുന്നു. നമ്മുടെ വിഷയം അതല്ല. ഇന്നലെ ഒരു ടാസ്ക് കൊടുത്തിരുന്നു bigg boss. വേറൊന്നുമല്ല, മൃഗങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് ഈ മൃഗങ്ങളൊക്കെ ആരും ആരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്, നിങ്ങൾക്ക് ആരായിട്ടാണ് തോന്നുന്നത് എന്ന്. അങ്ങനെ രേണു സുധിക്കും കിട്ടി ഒരു മൃഗത്തിന്റെ പേര്, ആമയാണ് കിട്ടിയത്. ഇപ്പൊ ബി ടീം വന്നിട്ട് ഇതുവരെ കണ്ടുപിടിക്കണം ആരൊക്കെയാണ് മൃഗങ്ങളായിട്ട് മറ്റുള്ളവർ ചൂസ് ചെയ്തത് എന്നുള്ളത്. അങ്ങനെ ആമ എന്ന് പറഞ്ഞിട്ട് ബി ടീം പറഞ്ഞു ആമ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആമ വരുന്നുണ്ട്. അങ്ങനെ ആമ വന്നതിന് ശേഷം ആമ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അവിടെ ഒന്നും ചെയ്യാത്ത ഒരാളാണ്, പ്രത്യേകം ഓർക്കണം. പക്ഷെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അവിടെ വന്നൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അതൊന്ന് കേൾക്കാം.
ആമ.
അതെ, അത് പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ. ട്രാക്കിൽ കിടന്നുറങ്ങുന്ന ഓരോ മുയലുകളും ഓർത്തോണം, ആമയ്ക്ക് ബുദ്ധിയുള്ളതുകൊണ്ടാണ് ആമ മിസ്സാ നിൽക്കുന്നത്.
എലി.
ഏ ആമ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് വന്നാണ് ഡയലോഗ് അടിക്കുന്നത്. ഇതൊക്കെ നമുക്ക് സഹിക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെന്തിനാണ് ഇത് കാട്ടിക്കൂട്ടിയത് എന്ന് അബദ്ധത്തിൽ വായിന്ന് വീണുപോയി. എന്നുവെച്ചാൽ വെളിയിലെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് വന്നിരിക്കുന്ന ആൾക്കാര്, എന്നുവെച്ചാൽ എനിക്ക് ഞാനൊരു PR കൊടുത്തിട്ടുണ്ടെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവിടെ സമ്മതിക്കുകയാണ്. എന്റെ ആർമിക്കാർ ഇതെല്ലാം ഒരു കട്ടിങ്സ് ഒക്കെ ആയിട്ട് എടുത്തിട്ട് ഭയങ്കരമായിട്ട് ആഘോഷിക്കുമെന്നാണ് മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലെ ഓരോ ചിന്തകളെ ആർമിക്കാരൊക്കെ എന്ന് ഇട്ടിട്ട് പോയെന്ന് തോന്നുന്നു. അത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാല്, നമ്മൾ വീഡിയോ എടുക്കും, നമ്മൾ സാധാരണ ഈ രേണുസുധിയുടെ വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ അതിന് താഴെ വന്നിട്ട് PR-കളുടെ അങ്ങോട്ട് തെറിയായിരുന്നു. എന്തൊക്കെയാ പറയുന്നത്, PR-കൾ വന്നിട്ട് നിങ്ങൾക്ക് മനസാക്ഷിയില്ലേ, നീയൊക്കെ അനുഭവിക്കും, നീയൊക്കെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ വിധവയായ ഒരു സ്ത്രീയല്ലേ, നീയൊക്കെ ചെലവിന് കൊടുക്കടാ എന്നിട്ട് പറയുന്നത് എന്താ, നീയൊക്കെ ജോലിക്ക് പോടാ, പോയി ജോലി ചെയ്യുന്നാ പറയുന്നത് നമ്മളോടൊക്കെ. നീയൊന്നും ജോലിക്ക് പോകാതെ ആ പെണ്ണിനെയും വെച്ചോണ്ട് നീയൊക്കെ പൈസ ഉണ്ടാക്കുന്നല്ലോ എന്നൊക്കെ. എന്തോ പറയാനാ, ഇതൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കണം. ഈ ഡയലോഗൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ ഈ ഡയലോഗൊക്കെ മാറ്റിപ്പിടിക്കാനുള്ള സമയമായി. എന്താന്ന് വെച്ചാൽ ഇത് എത്രയെന്ന് വെച്ചാണ് ഇത് കേട്ടോണ്ടിരിക്കുന്നത്. പുതിയ പുതിയ സംഭവങ്ങളൊക്കെ എടുക്കുക എന്ന് വെച്ചാൽ പുതിയതൊന്നും കൊണ്ടുവരാനില്ല. അവിടെ മാഡം പോയി എന്തെങ്കിലും അതിനകത്ത് കാണിച്ചാലല്ലേ ഇവിടെ ഈ PR കൾക്കും വർക്കുള്ളൂ. മാഡം അവിടെ ചുമ്മാ കിടന്നുറങ്ങുന്നു, PR കൾ ഇവിടെയും കിടന്നുറങ്ങുന്നു, ഇത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒന്നും ഇല്ല എടുത്ത് കാണിക്കാൻ. ബിഗ് ബോസിന് ഹൗസിനകത്തെ കാര്യമാണ് കേട്ടോ. bigg boss ഹൗസിലേക്ക് കയറിപ്പോ കഴിഞ്ഞാൽ എന്തൊക്കെയോ അങ്ങ് ചെയ്തേക്കൂന്ന് പറഞ്ഞ് ഭയങ്കരമായി ഇമാജിനൊക്കെ ചെയ്ത് പോയതാണ്. അവിടെ പോയപ്പോ എന്താ, ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ചുമ്മാ ഒന്ന് സന്ദർശിക്കാൻ വന്ന പോലെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടപ്പാക്കാൻ ലാലേട്ടൻ ഏർപ്പാടാക്കിയ ഒരാളായിട്ടാണ് അതുവഴിയൊക്കെ നടക്കുന്നത്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇപ്പൊ കണ്ടു. മാഡം അവിടെ ചുമ്മാ കിടന്നുറങ്ങുന്നു, PR കൾ ഇവിടെയും കിടന്നുറങ്ങുന്നു. എന്തായാലും രേണുസുധിയുടെ വായിൽ നിന്ന് വന്ന ആ ഒരു അബദ്ധം നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ഞാൻ വന്ന് പറഞ്ഞ ഡയലോഗ് കേട്ടായിരുന്നു.
ഇവിടുത്തെ ഇതിൽ ഓന്ത്.
കറക്റ്റ് ആദ്യമേ പറഞ്ഞു, പക്ഷെ അവര് സമ്മതിക്കില്ല.
ഇപ്പൊ ആൾക്കാരുടെ കോൺസെപ്റ്റിൽ ഞാനൊരു ഓന്താണ്.
അത്ര അത് തീർന്ന്, അത് തീർന്നു.
അപ്പൊ അവിടെ ബിന്നിയോടാണ് പറയുന്നത്, ബിന്നി ഞാൻ വന്ന് പറഞ്ഞ ആ ഡയലോഗ് നീ കേട്ടായിരുന്നോ എന്ന് വെച്ചാൽ അതൊക്കെ മനസ്സിൽ ഇങ്ങനെ ഇട്ടിട്ട് വെച്ചേരിക്കുകയാണ്. ഞാൻ ഭയങ്കര ഡയലോഗാ പറഞ്ഞത്, ഇനി അത് മ്യൂസിക്കൊക്കെ ഇട്ട് പറക്കുമായിരിക്കും വെളിയില്. ഇതാണ് ചിന്ത.
ആ,
ഫൈൻ.
സമ്മതിക്കാനാണ്ടേ രക്ഷയില്ല.
എന്റെ ആർമി എന്തായാലും അത് കട്ട് ചെയ്തിട്ടോളും.
എനിക്കറിയത്തില്ല. ഞാൻ ഇവിടെ എല്ലാരും പറഞ്ഞത് വെച്ചിട്ട് പറഞ്ഞ നമ്മള്
അതെ, ഇത് ഒരിക്കലും പേഴ്സണലി എടുക്കല്ല കേട്ടോ.
ആരും പേഴ്സണലി എടുക്കരുത്.
എന്താ എങ്ങനെ?
മനഃപൂർവ്വം.
എന്റെ ആർമി എന്തായാലും അത് കട്ട് ചെയ്ത് ഇട്ടോളും. ഓ എനിക്ക് വയ്യ. അപ്പൊ അകത്തിരുന്ന് ഒന്നും ചെയ്യുന്നില്ല, ആ ബെഡിൽ കിടന്നൊക്കെ ആലോചിക്കുന്നത് ഞാൻ ഈ കാണിക്കുന്നതെല്ലാം ആർമിക്കാരെടുത്തിട്ട് അങ്ങോട്ട് തകർക്കുവാണ് എന്നുള്ളൊരു വിചാരമാണ്.
ഗൈസ് ഗൈസ്, എക്സ്ക്യൂസ് മീ, ഷാരിക
നമ്മൾ തമ്മിൽ അധികം.
ഞാനല്ല, ആയിരിക്കും പറഞ്ഞുള്ളൂ.
അല്ല, ഇവിടെയുള്ള ടീം, ഈ ടീം എ ടീം ബി തന്നെ ആയിരിക്കും ഫുൾ ടൈം.
സത്യം പറഞ്ഞു പോടി.
ഇതാരും പേഴ്സണലി എടുക്കരുത്.
ഞാനേ വരുന്നതിന് മുന്നേ കണ്ട് renu sudhi.
പ്ലീസ്.
നൂറയാണ് അപ്പോൾ ആഹാ അതെല്ലാം സെറ്റാക്കിയിട്ടാ വന്നേക്കുന്നുള്ള രീതിയിൽ നോറ ചോദിക്കുന്നു. നോറ ഇല്ല, ഞാൻ വരുന്ന സമയത്ത് ഞാൻ കണ്ടായിരുന്നു renu sudhi ആർമി എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടായിരുന്നെന്നാ പറയുന്നത്. ബിഗ് ബോസിനകത്ത് വരുന്നതിന് മുമ്പേ ആർമി പേജൊക്കെയോ? ഇത് അന്യായ VR ആണല്ലോ. അപ്പം എന്തായാലും അതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ ബിഗ് ബോസിനകത്ത് പോകുന്നതിന് മുമ്പൊന്നും ആർമി പേജ് ഒന്നും കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് അന്യായ VR ആ. അപ്പൊ ആദ്യം പോകുന്നതിന് മുമ്പേ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോയത്. ഇതിനകത്ത് മറ്റൊരു കാര്യം സരിക പറയുന്നുണ്ട്. 72 ഇവിടെയുള്ള 72 ക്യാമറ ഉണ്ടെങ്കിൽ ആ 72 ക്യാമറയിലും അല്ലെങ്കിൽ 75 ക്യാമറയിലും പോയിട്ട് എല്ലാ ദിവസവും renu sudhi സുധിച്ചേട്ടാ സുധിച്ചേട്ടാ കിച്ചുമോനെ കിച്ചുമോനെ ഋതപ്പ ഋതപ്പ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്ന് വെച്ചാല് bigg boss നമ്മളെ അത് അധികം കാണിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ബിഗ് ബോസിന് വയ്യ കാണിക്കാൻ. പിന്നെ കണ്ടന്റ് ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് വല്ല ഒന്നോ രണ്ടോ പ്രാവശ്യം കാണിച്ചാൽ മാത്രമേ ഉള്ളൂ. ഈ ഇടയായിട്ട് പിന്നെ അങ്ങനെ ഒന്നും കാണുന്നില്ല. എന്ന് വെച്ചാൽ ബിഗ് ബോസിന് തന്നെ മനസ്സിലായി ഇതൊരു സ്ട്രാറ്റജി ആയിട്ട് എടുത്തേക്കുവാന്നുള്ളത്.
മൂപ്പത്തി ഫുള്ള് ഇവിടെ നമ്മൾ സംസാരിക്കുന്നില്ല, നമ്മളോട് സംസാരിക്കുന്നില്ല എന്നൊക്കെയല്ലേ പറഞ്ഞേ.
71 ക്യാമറയിൽ ഓള് നിർത്താണ്ട് ഓരോ കാര്യങ്ങൾ അങ്ങോട്ട് പ്രേക്ഷകർക്ക് കൊടുക്കുന്നുണ്ട്. ഓരോ ദിവസം പോയിട്ട് സുധിയേട്ടാ, സുധിയേട്ടനെ ഞാൻ ഈ സാധനങ്ങളാണ് മൊത്തം കൊടുത്തോണ്ടിരിക്കുന്നത്. 71 ക്യാമറ മാറി മാറി, കിച്ചൂട്ടനൊന്ന്, പിന്നെ ഋതപ്പനൊന്ന്, ഈ സാധനം ഇവര് ഡെയിലി ചെയ്യുന്നുണ്ട് മുടങ്ങാ.
നടക്കുന്ന സംഭവമാണ്, അകത്ത് നടന്ന സംഭവമാണ്. സരിക അത് കണ്ടത് കൊണ്ടാണല്ലോ അവിടെ ഒരു ഇതായിട്ട് പറയുന്നത്. ക്യാമറയിൽ പോയിട്ട് ഈ സുധിച്ചേട്ടനെ വിളിച്ചുള്ള ആ നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്, വേറെ കണ്ടന്റ് ഒന്നും ഇല്ല. ഉള്ള കണ്ടന്റ് തന്നെ സുധിച്ചേട്ടനും റീതപ്പനും ഈ പറയുന്ന കിച്ചുമോനും ഒക്കെ ഉള്ളൂ. അതൊക്കെ ഔട്ട് ഓഫ് കവറേജ് ആയിപ്പോയി, ഔട്ട് ഓഫ് കവറേജ് ഏരിയയെ ആയിപ്പോയി. എന്ന് വെച്ചാൽ ആൾക്കാർക്കെല്ലാം മനസ്സിലായി ഇതേ ഉള്ളൂ, കയ്യിൽ വേറൊന്നും ഇല്ല. അപ്പം ബിഗ് ബോസിന്റെ 74 ഈ പറയുന്ന പോലെ 72 ക്യാമറയിലും പോയി ദിവസവും ഇതുണ്ടെന്നാ പറയുന്നത്. ദിവസവും അത് ചെയ്യുന്നുണ്ടെങ്കിൽ bigg boss ദിവസവും ഇത് കാണിക്കാത്തതാണ്. ബിഗ് ബോസിന് വയ്യ കാണിക്കാന്. അപ്പൊ അകത്തിരുന്നിട്ട് എനിക്ക് തോന്നുന്നു, അകത്താണെങ്കിൽ നമ്മൾ കാണുമ്പോൾ എന്താണ് നടക്കുന്നത് ലൈവില്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, ചുമ്മാ ഇരിക്കുന്നു, കിടക്കുന്നു, ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ പുള്ളിക്കാരി രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാ ക്യാമറകളിലും പോയി സംസാരിക്കുന്നുണ്ട്. അപ്പൊ വിചാരം മനസ്സിൽ ഇതെല്ലാം ഔട്ട് പോകുന്നുണ്ട്. ഞാനൊന്നും ചെയ്തില്ലേലും കുഴപ്പമില്ല, എന്റെ സുധിച്ചേട്ടന്റെയും കിച്ചുവിന്റെ ഒക്കെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വോട്ടിങ്ങനെ വന്നോണ്ടേയിരിക്കും, ഞാൻ കാപ്പും ഗപ്പും കൊണ്ടേ ഞാൻ പോത്തുള്ളെന്ന്. PR ഉണ്ടെന്നുള്ള കാര്യം ഇൻഡയറക്റ്റ് ആയിട്ട് സമ്മതിച്ചിരിക്കുകയാണ്. അബദ്ധത്തിൽ വായിന്നൊക്കെ വീഴുന്നതാ, സത്യങ്ങളല്ലേ, സത്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് പുറത്തു വരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു renu sudhi അധികം ഈ bigg boss ഹൗസിനകത്ത് മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാത്തതിന്റെ കാര്യം തന്നെ എന്താണെന്ന് വെച്ചാൽ വായിൽ നിന്ന് സത്യങ്ങളെല്ലാം പുറത്തു വരും. അതുകൊണ്ടാണ് അധികം പിടികൊടുക്കാതെ വലിഞ്ഞ് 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 നടക്കുന്നത്. ഇങ്ങനെ വലിഞ്ഞ് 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 നടന്ന് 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 ഇപ്പൊ അവിടെ ഒരാൾ ഇങ്ങനെ ഉണ്ടോന്ന് പോലും നമ്മൾ മഷിയിട്ട് നോക്കണം. മഷിയിട്ട് നോക്കിയാലും കണ്ടു കിട്ടാൻ ഭയങ്കര പാടാണ് ഇങ്ങനെ ഒരാളുണ്ടെന്നുള്ള കാര്യം. ഇങ്ങനെയുള്ള ടാസ്ക് ഒക്കെ വരുമ്പോൾ മാത്രം ഏതെങ്കിലും കൂട്ടത്തിലോട്ടൊന്ന് കൂടി ടാസ്ക് കളിക്കുന്നു എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല. അപ്പം കഴിഞ്ഞ ദിവസം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് വന്ന ഡയലോഗ് അടിച്ചത് ആർമിക്കാർക്ക് ആഘോഷിക്കാനാണ്. മിക്കവാറും നാളെ നമുക്ക് ആമയുടെയും മുയലിന്റെയും കഥയും അതിന്റെ നടുക്ക് രേണു സുധിയും അതുപോലെ എന്തെങ്കിലുമൊക്കെ നമുക്കിനി അങ്ങോട്ട് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ആർമികളെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നല്ലേ പറയുന്നത്. പക്ഷെ അവർക്കും ഇപ്പൊ പണിയില്ല. അകത്ത് വല്ലതും ചെയ്താലല്ലേ പുറത്തിരുന്ന് പണിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് ചുമ്മാ ഇരുന്നോണ്ട് എത്ര പ്രാവശ്യം എത്ര ദിവസം ഇരുന്നോണ്ട് വിധവയല്ലേ എന്നുള്ള കാർഡും വിധവാ കാർഡും ഇതൊക്കെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ട്. ഇവര് ഇവിടുന്ന് വെളിയിലിരുന്നോണ്ട് വീഡിയോ ഉണ്ടാക്കും. വീഡിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ആർമി പേജിൽ ഇടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെങ്കിൽ തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇടണമെങ്കിൽ അവിടെ എന്തെങ്കിലും കാണിക്കണ്ടേ? അതൊന്നും കാണിക്കാത്തതുകൊണ്ട് അവർക്കും വെളിയിൽ ഇപ്പൊ റെസ്റ്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെയൊക്കെ കമന്റ് ബോക്സിലൊക്കെ നേരത്തെ വന്നിട്ട് കിടന്ന് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴേ നമുക്കറിയാം, നമുക്ക് ഈ PR കളെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അവരുടെ മെസ്സേജ് എന്ന് വെച്ചാല് എല്ലാവർക്കും ഒരേ തരത്തിലായിരിക്കും മെസ്സേജ് പോകുന്നത്. ഇപ്പൊ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന അല്ലെങ്കിൽ രേണു സുധിയുടെ പറ്റി സംസാരിക്കുന്ന റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് പേരുടെ വീഡിയോകൾ വരുന്നുണ്ട്. നിങ്ങൾ ഇപ്പൊ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. 90% PR കൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അവിടെ മെസ്സേജുകളൊക്കെ അന്ന് ഒരുപാട് വരുമായിരുന്നു, നെഗറ്റീവ് മെസ്സേജുകൾ ഈ വീഡിയോ ചെയ്യുന്നവർക്കെല്ലാം എതിരെ. ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ കൂടി വന്നാൽ ഇടയ്ക്ക് ഈ ഒന്നോ രണ്ടോ മൂന്നോ എണ്ണം അത്രേ ഉള്ളൂ. അതിന്റെ അർത്ഥം PR കളെല്ലാം വലിഞ്ഞു. ചേട്ടാ കസിനെ കസിൻ ഇതൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോഴേ കസിനുകളെല്ലാം വെളിയോട്ട് മാറി. പിന്നെ കസിനുകൾക്ക് വല്ലതും ചെയ്യണമെങ്കിൽ അകത്തുള്ള ആ കസിന് എന്തെങ്കിലും അവിടെ ചെയ്യണ്ടേ? അതുകൊണ്ട് ഒന്നും ചെയ്യാത്തതുകൊണ്ട് അവരും റെസ്റ്റിലാണ്. എന്തായാലും PR കൊടുത്തു എന്നുള്ള കാര്യം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. ഇപ്പൊ എല്ലാവരും ചോദിക്കുമ്പോൾ വേണേൽ പറയാം, എല്ലാവർക്കും ആർമി പേജ് ഉണ്ടല്ലോ, എല്ലാവർക്കും ആർമികളുണ്ടല്ലോ എന്ന്. ആർമികൾ ഉണ്ടാവും. എങ്ങനെയാണ്? bigg boss ഹൗസിനകത്തോട്ട് പോയി നല്ല ഗെയിം എല്ലാം കളിച്ച് നല്ല ഗെയിമറൊക്കെ ആണെങ്കിൽ അവർക്ക് ആർമി പേജൊക്കെ ഉണ്ടാവും. പിന്നെ ഇവരെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് കാണും, അവര് ആർമി പേജ് തുടങ്ങും. അതെല്ലാം ബിഗ് ബോസിനകത്ത് പോയി ഷോ എല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ഇത് renu sudhi തന്നെ പറയുന്നുണ്ട്, ഞാൻ വെളിയിൽ നിന്ന് പോയപ്പോഴേ കണ്ടു എന്റെ ആർമിയൊക്കെ തുടങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പൊ അത് തന്നെ ഒരു തെളിവാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ആർമി പേജ് ഇല്ലാത്ത ആരും ഇപ്പൊ അവർ വേണം ന്യായീകരിക്കുക, ആർമി പേജ് ഇല്ലാത്ത ആരും ഇല്ല, ആർമി ഇല്ല, ആർമി വാട്സപ്പ് ഗ്രൂപ്പുകളൊന്നും ഇല്ലാത്ത ആരും ഇല്ലെന്ന്. നമ്മൾ സമ്മതിക്കുന്നു ഇല്ലെന്നുള്ള കാര്യം. renu sudhi പോകുന്നതിന് മുമ്പേ ആർമി പേജ് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് PR work തന്നെയാണ്, ഇല്ലെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. ഈ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.